അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഒരു വർഷം മുൻപ് കാണാതായ തക്കാളി കണ്ടെത്തിയിരിക്കുകയാണ് നാസ. കണ്ടെത്തിയ തക്കാളിയുടെ ദൃശ്യങ്ങളും ചിത്രവും അമേരിക്കൻ ബഹിരാകാശ ഏജൻസി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഈ തക്കാളി കണ്ടെത്തിക്ക് അത്ര ഒരു വാർത്തയാണ്.
എന്റെ പൊന്നു പിൻസി, ഇത് വേറൊരു തക്കാളിയല്ല. ബഹിരാകാശ സഞ്ചാരി ഫ്രാങ്ക് റൂബിയോ എന്ന് പറയുന്ന ആള് ബഹിരാകാശത്ത് നട്ട് വളർത്തിയ ചെടിയിൽ നിന്ന് ആദ്യമായിട്ടുണ്ടായ തക്കാളിയാണ്.
അല്ല, ഈ ബഹിരാകാശത്തൊക്കെ എന്തിനാ തക്കാളി ചെടി ഇടുന്നത്?
ഈ ഫ്രാങ്ക് റൂബിയോ മുന്നൂറ്റി എഴുപത് ദിവസം നീണ്ട ബഹിരാകാശ യാത്രയുടെ റെക്കോർഡ് നേടിയ ആളാണ്. അപ്പൊ ഈ ഫ്യൂച്ചറിലൊക്കെ പല ദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾസും ഇതൊക്കെ ബഹിരാകാശത്ത് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതിന്റെ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ തക്കാളിയായിരുന്നു ഇത്.
എന്നിട്ടത് ശരിക്കും സക്സസ് ആയി?
ആ അന്നത് സക്സസ് ആവുകയും ആദ്യത്തെ തക്കാളി വിളവെടുപ്പിന്റെ ദൃശ്യങ്ങൾ നാസ ഗവേഷണ വിഭാഗം പുറത്തുവിടുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് വിളവെടുത്ത് സൂക്ഷിച്ച തക്കാളിയാണ് പിന്നീട് കാണാതായത്. കാണാതായത് വലിയ നിഗൂഢതയായിട്ടായിരുന്നു ബഹിരാകാശ സഞ്ചാരികൾ അന്ന് വിശേഷിപ്പിച്ചത്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം സ്പേസ് സ്റ്റേഷനിൽ വെച്ച് ആകസ്മികമായി തക്കാളി കണ്ടെത്തുകയായിരുന്നു. ഒരു സിപ്ലോക്ക് ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു തക്കാളി. കാണാതായതിന് പിന്നാലെ ഒരു ദിവസം മുഴുവനും റൂബിയോ തക്കാളി തെരച്ചിൽ നടത്തിയിരുന്നു. കണ്ടെത്താതെ വന്നതോടെ അത് റൂബിയോ അറിയാതെ കഴിച്ചു പോയതെന്നായിരുന്നു സഹപ്രവർത്തകർ ആരോപിച്ചത്. സ്പേസ് സ്റ്റേഷനിലെ പതിനേഴ് ശതമാനം വരുന്ന ഹ്യൂമിഡിറ്റി അഥവാ ഈർപ്പം സിപ്ലോക്ക് ബാഗിൽ സൂക്ഷിച്ച ഭക്ഷണത്തെ എങ്ങനെ ബാധിക്കുമെന്ന് തക്കാളിയുടെ രൂപത്തിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്തു. ഉണങ്ങി ചുരുണ്ട നിലയിലായിരുന്നു തക്കാളി. അപ്രതീക്ഷിതമായി ഏകദേശം ഒരു വർഷത്തിന് ശേഷം നിർജ്ജലീകരണം സംഭവിച്ച് ചെറുതായി ചതഞ്ഞ നിലയിൽ പ്ലാസ്റ്റിക് ബാഗിൽ തക്കാളി കണ്ടെത്തി. തക്കാളിയിൽ സൂക്ഷ്മജീവികളോ ഫംഗസ് വളർച്ചയോ ഒന്നും കാണപ്പെട്ടിട്ടില്ലെന്ന് നാസ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.